നമുക്കറിയാം, കുത്തിത്തിരിപ്പുകൾ, പ്രശ്നങ്ങൾ, കോൺട്രവേഴ്സീസ് ഒക്കെ പോക്കറ്റ് നിറച്ച് വന്നേക്കാം.
എന്ത് പറ്റിയാളിയാ?
എന്ത് പറ്റിയെന്നോ?
ഇല്ല, ഞാൻ ഒന്ന് നന്നായി, ഞാൻ കുറച്ച്
ഞാൻ മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്. നീ ഒന്നും ഈ ജന്മത്ത് നന്നാവില്ല കേട്ടോ.
വല്ല കാര്യമുണ്ടായി?
ഒരു കാര്യമില്ല.
മമ്മൂക്കാൻ ഈ ഇടയ്ക്കൊന്ന് കളിയാക്കിയോ?
ചേട്ടാ, കൂടുതൽ നമ്പർ മറക്കണ്ട. ഞങ്ങൾ തന്നതേ ചോറ് തന്നെ.
കളിയാക്കിയതില്ല.
എനിക്ക് അങ്ങനെ തോന്നി, മമ്മൂക്കാനെ കളിയാക്കി.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.
നമ്മളൊരു ആവേശത്തിന് പറയുമ്പോ ഒരു ഒരു കൊഴുപ്പുണ്ടാവാൻ.
തോന്നി.
അത് അജുവൊക്കെ അത്രയ്ക്ക് മായോ?
കുത്തിത്തിരിപ്പ് വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്ന് ഞാൻ
എനിക്ക് തോന്നി അജു
ശേഖര സാർ, എന്താടോ നന്നാവാത്തത്?
വാസ്തവം എന്നാ കണ്ടോ, ന്യായം പറയുന്നത് കുറവനായാലും കുറത്തിയായാലും അംഗീകരിച്ചു കൊടുക്കണ്ടേ മുതലാളി.
അത്രയും വളർന്ന മമ്മൂക്കാനെ കളിയാക്കാൻ, മമ്മൂക്കാടെ ഒരു വീഡിയോ മൊബൈലിൽ എടുത്തിച്ച് അഭിനയിക്കും, മമ്മൂക്ക അഭിനയിച്ച പോലെ അഭിനയിച്ച്.
എന്ത് എന്ത് അസന്ധ അസംബന്ധമായ കാര്യമാണ് അദ്ദേഹം ഈ മാധ്യമങ്ങളിൽ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്.
എന്റെ പഴവങ്ങാടി ഗണപതി, ഇയാള് നുണ പറയുന്ന കേട്ടില്ലേ?
ഇപ്പൊ ഇറങ്ങിയ പാട്ട് സീനൊക്കെ കാണിക്കും. എനിക്ക് തോന്നിയ മം- ആ, അജു ഒരു അഹങ്കാരിയായി മാറി മമ്മൂക്കാനെ കളിയാക്കിയ എനിക്ക് തോന്നി.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
വിചാരിക്കത്തില്ല. നിങ്ങൾക്ക് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അത് മര്യാദയ്ക്ക് തോന്നിയുള്ളൂ.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
പക്ഷെ എനിക്കങ്ങനെ തോന്നിയില്ല.
അത് നിങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ലെങ്കിൽ കുഴപ്പമില്ല.
നീ എന്നെ കളിയാക്കുക അല്ല, കാര്യമായിട്ടാക്കിയത്.
അതാ ഞാൻ ചോദിച്ചു, അജുവിനെ അതിനകത്ത് ദേഷ്യപ്പെട്ട കാര്യമൊന്നുമില്ല.
വിവാദങ്ങൾ ഉണ്ടെങ്കിലല്ലേ പത്ത് മനുഷ്യന്മാർ കാണുള്ളൂ. ഇതായിരിക്കും അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള മറുപടി. ഇത് തന്നെയാണ് എന്റെ സിനിമയിലും പറയുന്നത്.
ദേഷ്യമല്ല, ഞാൻ പറഞ്ഞു ഇത്രയും പേർക്ക് ഒരു കാര്യം അതിപ്പോ പച്ച കളറാന്ന് തോന്നിയാൽ നിങ്ങൾക്ക് മാത്രം ചുമന്ന കളറാന്ന് തോന്നുന്ന കാര്യമില്ല.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
ഇല്ല അജു പറഞ്ഞു. അജു, ഞാനത് എന്റെ വീട്ടിലിരുന്ന് കണ്ടു. ഞാൻ കാണുമ്പോ ആ സ്റ്റെപ്പ് ഇറങ്ങുന്നത് മമ്മൂക്കാടെ എക്സ്പ്രഷൻ ഒന്നുമല്ല പിടിക്കണം. അപ്പൊ മമ്മൂക്കാനെ കളിയാക്കുന്നില്ല, എനിക്ക് തോന്നിയില്ല. എന്താ തെറ്റ്?
താടിക്ക് തീ പിടിക്കുമ്പോ അതൊന്ന് വീടി കത്തിക്കല്ലേ രമേശ.
തെറ്റൊന്നും
ആ ചോദ്യം അജുവിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ചോദ്യത്തോട് എനിക്ക് വിയോജിപ്പില്ല, പക്ഷെ നിങ്ങളുടെ കാഴ്ചപ്പാടിനോട് എനിക്ക് നല്ല വിയോജിപ്പുണ്ടായി.
ആ.
പക്ഷെ ഈ ചോദ്യം വളരെ അപ്രസക്തമാവും അൺവാണ്ടഡ് ആയിട്ട് ഫീൽ ചെയ്തു. Because അതിന് വേറൊരു മാനം കൊടുക്കാൻ ശ്രമിക്കുന്നു, അതിനാവശ്യമില്ല.
കണ്ട അമ്പട്ടനും അണ്ടനും അടകോടനും ഒക്കെ ഇവിടെ നടക്കണേ. ഇവനെയൊക്കെ വള്ളിച്ചൂടിൽ അടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
വേറെ ചോദ്യങ്ങളിലോട്ട് വരുമ്പോ
അല്ല, അതല്ല, ഒരു കാര്യം പറയുമ്പോ അത് അജു പറഞ്ഞാൽ അതിന്റെ വേറെ രീതിക്ക് എടുക്കുക.
എന്തെങ്കിലുമൊക്കെ വിവാദം ഉണ്ടാക്കാനുള്ള കഴിവാണ് ഇന്നത്തെ കാലത്ത് ജേർണലിസം.
എന്താ സാറേ അതിന്റെ ഒരു ടെക്നിക്? ഇവിടെ ചിലതൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്.
ഇതൊക്കെയാണ് അജുവിന് ചിലപ്പോൾ അഹങ്കാരം എന്ന് ആളുകൾ പറയുന്നത്.
അതിപ്പം ഏഹ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ ഏട്ടാ.
ഒന്നിനും പ്രതികരിക്കാത്തതിന് നൂറിൽ നൂറ് മാർക്കാ നിനക്ക്. നീ ഗാന്ധിജിയാടാ, താടിയും മുടിയും വളർത്തിയ മഹാത്മാഗാന്ധിജി.